മലയാള സിനിമയ്ക്ക് പുത്തൻ ജേണൽ തുറന്നുകൊടുത്ത സംവിധായകനാണ് അരുൺ ചന്തു. സയൻസ് ഫിക്ഷൻ ഡോക്യുമെന്ററിയായ ഗഗനചാരി എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം മലയാള സിനിമയ്ക്ക് പുത്തൻ വാതായനമാണ് തുറന്നത്. ഇപ്പോഴിതാ ഗഗനചാരിക്ക് ശേഷം ഏറെ പുതുമയുള്ള പ്രമേയവുമായി എത്തുകയാണ് അരുൺ. മലയാളത്തിലെ ആദ്യ സോംബി ചിത്രവുമായാണ് അരുൺ ചന്തു വീണ്ടും എത്തുന്നത്. വല എന്നാണ് പുതിയ ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ഭൂമിയിൽ നിന്നും പുറത്തേക്ക് വളർന്ന നിലയിലുള്ള ചുവപ്പൻ പേശികളുമായാണ് വലയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ രസകരമായ അനൗൺസ്മെന്റ് വീഡിയോയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഗോകുൽ സുരേഷും അജു വർഗീസും ഈ ചിത്രത്തിന്റെ ഭാഗമാണ്. കോമഡി കൂടി കലർന്നായിരിക്കും മലയാളത്തിന്റെ സോംബികൾ എത്തുക എന്ന സൂചനയായിരുന്നു ഈ വീഡിയോ നൽകിയത്. ഗഗനചാരിയുടെ തുടർച്ചയാണോ, വ്യത്യസ്തമായ ചിത്രമാണോ, അതോ പുതിയ യൂണിവേഴ്സിന് തുടക്കമാണോ എന്നെല്ലാം ചിത്രത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ കൊഴുക്കുകയാണ്. നമ്മളൊരു സ്റ്റിമുലേഷനിലാണോ? ലോകാന്ത്യം അടുത്തിരിക്കുകയാണ്. മരിച്ചവർ ഉയർത്തു വരുമ്പോൾ നിലനിൽപ്പ് മാത്രമാണ് ഒരേയൊരു വഴി എന്നീ വാചകങ്ങളോടെയാണ് അണിയറ പ്രവർത്തകർ വലയുടെ പോസ്റ്റർ പങ്കുവച്ചിരിക്കുന്നത്. മരിച്ചിട്ടും മരിക്കാതെ തുടരുന്ന മനുഷ്യരെയും ജീവികളെയുമാണ് സയൻസ് ഫിക്ഷൻ ലോകത്ത് സോംബികളെന്ന് വിളിക്കുന്നത്. ഇവരുടെ ആക്രമണത്തിൽപ്പെടുന്നവരും സോംബികളായി മാറുന്നതാണ് പൊതുവെ ഫിക്ഷനിൽ കണ്ടുവരാറുള്ളത്. ഹോളിവുഡ് അടക്കമുള്ള വിദേശ ഭാഷകളിൽ നിരവധി ചിത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ ഭാഷകളിൽ വളരെ വിരളമായേ സോംബികൾ സ്ക്രീനിൽ എത്തിയിട്ടുള്ളൂ. മലയാളത്തിലെ ആദ്യ സോംബി ചിത്രങ്ങളിലൊന്നായാണ് ഇപ്പോൾ വല വരാനൊരുങ്ങുന്നത്. 2025-ലായിരിക്കും ചിത്രം തിയേറ്ററുകളിലെത്തുക. ഗോകുൽ സുരേഷ്, അജു വർഗീസ് എന്നിവർക്കൊപ്പം ഗഗനചാരിയിലെ അനാർക്കലി മരിക്കാർ, KB Ganesh Kumar, John Kaippallil, Arjun Nandakumar എന്നിവരും വലയിൽ ഭാഗമാണ്. മാത്രമല്ല, മാധവ് സുരേഷും ഭഗത് മാനുവലും പ്രധാന വേഷങ്ങളിലെത്തുന്നുമുണ്ട്. സുരേഷ് ഗോപിയുടെ മക്കളായ ഗോകുൽ സുരേഷും മാധവ് സുരേഷും ആദ്യമായി ഒരുമിച്ചഭിനയിക്കുന്നു എന്ന പ്രത്യേകതയും വലയ്ക്കുണ്ട്. അണ്ടർഡോഗ്സ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സഹനിർമ്മാണം ലെറ്റേഴ്സ് എന്റർടൈൻമെന്റാണ്. ടൈലർ ഡേർഡനും അരുൺ ചന്തുവും ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം സുർജിത് എസ് പൈ, സംഗീതം ശങ്കർ ശർമ്മ.